സമീപകാലത്ത് ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ ഒരു ചെറിയ സംഭവം എന്നതിലുപരി മിഡിൽ ഈസ്റ്റിന്റെ ഭൗമരാഷ്ട്രീയ ഭാവിക്ക് ഒരു പുതിയ ദിശാബോധം നൽകിയിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾ സൃഷ്ടിച്ച ഭയവും ഭീഷണിയും ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് അത് മേഖലയിലെ രാജ്യങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഒന്നിക്കാൻ ഒരു സുവർണ അവസരം ഒരുക്കിയിരിക്കുന്നു. ഇത് കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന പഴയ ലോകക്രമം തകരുകയും പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. മുൻപ് ലോകം ഭരിച്ചിരുന്നത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യത്തിൽ അധിഷ്ഠിതമായൊരു ലോകക്രമമായിരുന്നു. അവർക്ക് താല്പര്യമുള്ളപ്പോൾ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ നിയമങ്ങളെയും തങ്ങളുടെ നേട്ടങ്ങൾക്കായി ഉപയോഗിച്ചു. അതേസമയം അവരുടെ താല്പര്യങ്ങൾക്കെതിരായ രാജ്യങ്ങളിൽ സൈനിക ഇടപെടലുകളും സാമ്പത്തിക ഉപരോധങ്ങളും അടിച്ചേൽപ്പിക്കാൻ അവർ മടിച്ചില്ല. ഇതിന്റെ ഏറ്റവും വലിയ ഇരകളിൽ ഒന്ന് മിഡിൽ ഈസ്റ്റ് ആണ്. ഇറാഖ്, ലിബിയ, സിറിയ എന്നീ രാജ്യങ്ങളിൽ നടന്ന സംഘർഷങ്ങളും ആഭ്യന്തര യുദ്ധങ്ങളും അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നേരിട്ടുള്ള ഇടപെടലുകളുടെ ഫലമായിരുന്നു. ജനാധിപത്യം സ്ഥാപിക്കുക എന്നതായിരുന്നു അവരുടെ ഔദ്യോഗിക വാദമെങ്കിലും യഥാർത്ഥ ലക്ഷ്യം എണ്ണ വിഭവങ്ങളിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലുമുള്ള നിയന്ത്രണമായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ ഇസ്രയേലിന് അനിയന്ത്രിതമായ പിന്തുണയും ലഭിച്ചു. ഇത് പലപ്പോഴും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിനും അറബ് രാജ്യങ്ങളുമായി സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമായി. ലോക വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളർ ഒരു അനിവാര്യ ഘടകമായി മാറി. ഇത് അമേരിക്കയ്ക്ക് ആഗോള സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താനും അധികാരം നൽകി. മറ്റ് രാജ്യങ്ങൾക്ക് അവരുടെ സാമ്പത്തിക നയങ്ങൾ സ്വതന്ത്രമായി രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. ഈ പഴയ ലോകക്രമം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുടെ പരമാധികാരത്തെ മാനിച്ചുമില്ല. അവർക്ക് സാമ്പത്തികമായും രാഷ്ട്രീയമായും പാശ്ചാത്യ ശക്തികളെ ആശ്രയിക്കേണ്ടി വന്നു. എന്നാൽ ഇന്ന് ഈ അവസ്ഥയ്ക്ക് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്ക കേന്ദ്രീകൃതമായ ലോകക്രമം ദുർബലമാവുകയാണ്. അതിന് പ്രധാന കാരണം China, Russia, India തുടങ്ങിയ രാജ്യങ്ങളുടെ വളർച്ചയാണ്. ഈ രാജ്യങ്ങൾ ഒരു ബഹുകേന്ദ്രീകൃത ലോകക്രമം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു. അവിടെ ഒരു രാജ്യത്തിനും സമ്പൂർണ്ണ ആധിപത്യം ഉണ്ടായിരിക്കില്ല. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ തുടങ്ങിയ കൂട്ടായ്മകൾ ഈ പുതിയ ലോകക്രമത്തിന്റെ രൂപീകരണത്തിന് ഉദാഹരണങ്ങളാണ്. എസ് സി ഒയും ബ്രിക്സും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ബദൽ ലോകം വാഗ്ദാനം ചെയ്യുന്നു. ഈ കൂട്ടായ്മകൾ സൈനിക സഖ്യങ്ങളെക്കാൾ സാമ്പത്തിക സഹകരണത്തിനും പരസ്പര ബഹുമാനത്തിനും പ്രാധാന്യം നൽകുന്നു. ഇറാൻ ഇതിനോടകം തന്നെ എസ് സി ഒയിൽ പൂർണ്ണ അംഗമായി കഴിഞ്ഞു. കൂടാതെ Bahrain, Egypt, Qatar, Kuwait, United Arab Emirates, Saudi Arabia, Turkey തുടങ്ങിയ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എസ് സി ഒയുടെ സംഭാഷണ പങ്കാളികളാണ്. എസ് സി ഒയിൽ ചേരുന്നത് മിഡിൽ ഈസ്റ്റിന് സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ നേട്ടങ്ങളും ഉണ്ടാക്കും. എസ് സി ഒയിലെ പ്രധാന അംഗങ്ങളായ ചൈന, ഇന്ത്യ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് വലിയ വിപണികളുമുണ്ട്. അവരുമായി സഹകരിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാനും എണ്ണയെ മാത്രം ആശ്രയിച്ചുള്ള സാമ്പത്തിക ഘടനയിൽ നിന്ന് മാറാനും സഹായിക്കും. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് പങ്കാളികളാകാൻ കഴിയും. ഇത് അവരുടെ സ്വന്തം രാജ്യങ്ങളിൽ വികസനം കൊണ്ടുവരാനും സഹായിക്കും. അന്താരാഷ്ട്ര ഇടപാടുകൾ സ്വന്തം കറൻസികളിൽ നടത്താനുള്ള അവസരം എസ് സി ഒയിൽ ലഭിക്കും. ഇത് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യും. എസ് സി ഒ രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പരമാധികാരത്തെ മാനിക്കുക തുടങ്ങിയ തത്വങ്ങൾ പിന്തുടരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകൾക്കിരയായ മിഡിൽ ഈസ്റ്റിന് ഇത് കൂടുതൽ സ്വീകാര്യമായ ഒരു സമീപനമാണ്.
S C O ഒരു പുതിയ നയതന്ത്ര വേദിയായും പ്രവർത്തിക്കുന്നു. ഇത് മിഡിൽ ഈസ്റ്റിന് അവരുടെ താല്പര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാനും ആഗോള കാര്യങ്ങളിൽ സജീവമായി ഇടപെടാനും അവസരം നൽകും. ഇതുകൂടാതെ ചൈന മുന്നോട്ട് വെച്ച ഗ്ലോബൽ ഗവർണൻസ് ഇനീഷ്യേറ്റീവ് പോലുള്ള പുതിയ ആശയങ്ങളും മിഡിൽ ഈസ്റ്റിന് ഗുണകരമാകും. വികസ്വര രാജ്യങ്ങൾക്ക് ആഗോള ഭരണ സമിതികളിൽ ആവശ്യത്തിന് പ്രാതിനിധ്യമില്ല എന്ന പ്രശ്നത്തെ ജി ജി ഐ ചൂണ്ടിക്കാണിക്കുന്നു. ഈ പ്രശ്നം അനുഭവിക്കുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് കൂടുതൽ നീതിയും തുല്യതയുമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്ന ഈ സംരംഭങ്ങൾ വലിയ പ്രയോജനം നൽകും. മിഡിൽ ഈസ്റ്റ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ആഭ്യന്തര ഭിന്നതകളാണ്. അറബ് ലീഗ്, ഗൾഫ് സഹകരണ കൗൺസിൽ തുടങ്ങിയ കൂട്ടായ്മകൾ ഉണ്ടായിട്ടും പലപ്പോഴും രാജ്യങ്ങൾക്കിടയിൽ പരസ്പര വിശ്വാസക്കുറവും അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിന്നിരുന്നു. ഈ ഭിന്നതകൾ അമേരിക്കയും ഇസ്രയേലിനെയും പോലുള്ള ശക്തികൾക്ക് മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവസരം നൽകി. എന്നാൽ ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഈ ഭിന്നതകൾ മറികടന്ന് ഒന്നിക്കാനുള്ള ഒരു ശക്തമായ പ്രേരണ ശക്തിയായി മാറിയിരിക്കുന്നു. ഇസ്രയേലിന്റെ ഈ നീക്കം സ്വന്തം സുരക്ഷ മാനിച്ചുകൊണ്ട് പോലും എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയും ഒരുമിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഈ സുവർണ അവസരം മുതലെടുത്ത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ അവർക്ക് ഭക്ഷണം, ജലം, ഊർജം തുടങ്ങിയ പൊതു വെല്ലുവിളികൾക്ക് സംയുക്തമായി പരിഹാരം കാണാനും കഴിയും. പുതിയ ലോകക്രമത്തിൽ ഒരു ശക്തമായ ശക്തിയായി ഉയർന്നു വരാനും സാധിക്കും. മിഡിൽ ഈസ്റ്റിന് എസ് എസ് സിയുടെ സഹായത്തോടെ ഒരു പുതിയ പാത തുറക്കാനും കഴിയും. പക്ഷേ മേഖലയിലെ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഒരു വ്യക്തമായ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ അന്താരാഷ്ട്ര സ്വാധീനത്തിന് വിധേയമായ ഒരു പ്രദേശമായി ഒതുങ്ങാതെ സ്വന്തം ഭാവി നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു ശക്തിയായി മാറാൻ സാധിക്കൂ. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം ഒരു പുതിയ തുടക്കമാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അത് മേഖലയിലെ രാജ്യങ്ങളെ ഭിന്നതകൾ മറന്ന് പുതിയൊരു സ്വതന്ത്ര ശക്തിയായി ഉയർന്നു വരാനും പ്രേരിപ്പിക്കും. അതേസമയം ഇസ്രായേൽ അറബ് രാജ്യങ്ങൾക്കിടയിലെ സംഘർഷങ്ങൾ പലപ്പോഴും ലോകശക്തികളെ രണ്ട് ചേരികളായി തിരിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോ സഖ്യം ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ റഷ്യ, ചൈന, ഇറാൻ പോലുള്ള രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളെയും പലസ്തീൻ പക്ഷത്തെയും സഹായിച്ചേക്കാം. ഈ ചേരിതിരിവ് ഒരു ലോകമഹായുദ്ധത്തിന് കാരണമാകുമോ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും പ്രാദേശികമായി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ, സിറിയ, ലെബനൻ പോലുള്ള രാജ്യങ്ങൾ നേരിട്ട സംഘർഷത്തിൽ പങ്കെടുത്താൽ അത് മിഡിൽ ഈസ്റ്റിൽ ഒരു വലിയ യുദ്ധത്തിനും വഴിയൊരുക്കും. അതുപോലെ ഹൂതി വിമതരും മറ്റ് സായുധ ഗ്രൂപ്പുകളും ഈ സംഘർഷത്തിൽ പങ്കെടുത്താൽ അത് ചെങ്കടലിലെയും ഗൾഫ് മേഖലയിലെയും വ്യാപാരത്തെയും ആഗോള സാമ്പത്തിക വ്യവസ്ഥയും ഗുരുതരമായി ബാധിക്കും. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെങ്കിലും ലോകശക്തികൾ തമ്മിൽ നേരിട്ടുള്ള ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നുവെന്നാണ് കരുതുന്നത്. കാരണം അത്തരമൊരു യുദ്ധം ആണവായുധങ്ങളുടെ ഉപയോഗത്തിലേക്ക് നയിക്കുകയും ലോകം മുഴുവൻ നശിക്കുകയും ചെയ്യുമെന്ന ഭയം എല്ലാവർക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഭയം നിലനിർത്തിക്കൊണ്ട് പ്രാദേശികമായ സംഘർഷങ്ങളും തുടർന്നേക്കാം.